ഭദ്രയുടെ അവസ്ഥ കണ്ട് ഉറക്കെ നിലവിളിച്ച് മുഖം അമർത്തിയിരിക്കുന്ന ദത്തനിലായിരുന്നു ബാക്കിയുള്ളവരുടെ എല്ലാം നോട്ടം. ആമി ചുറ്റും നിൽക്കുന്നവരെയെല്ലാം നോക്കി. തന്നിൽ നിന്നും വമിക്കുന്ന ചൂട് കാണാം അവർ കാറിൻ്റെ കൈക്കുള്ളിൽ തന്നെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ദത്തനെ കൊല്ലാനുള്ള പക അവളിലുണ്ടെങ്കിൽ പോലും അതിനുള്ള അവസരം സിദ്ധുവിന് മാത്രമായി എന്ന് വിട്ടു നൽകിയതാണ് അവൾ. അയാൾ കാരണം അമ്മയെ നഷ്ടപ്പെട്ടവനാണ്. അച്ഛനുണ്ടായിരുന്നിട്ട് പോലും ആ സ്നേഹത്തെയും തടവിലിട്ട് നിഷേധിച്ചതാണ്. ഇവിടെ നിൽക്കുന്ന ആരിലും കൂടുതൽ അയാളെ ഇല്ലായ്മ ചെയ്യാനുള്ള അവകാശം അവന് തന്നെയാണ്. ഒരു നിമിഷം മിഴികൾ ഇറക്കി അടച്ച് മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചവൾ ഉള്ളിലായി ആ ഒരുവൻ്റെ പ്രണയവും കരുതലും തെളിഞ്ഞു വന്നതും അവളുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു. ചുട്ടുപഴുത്തുന്ന ശരീരത്തിൽ മഞ്ഞ് വീണതുപോലെ ഒന്ന് കുതിർന്നു. വല്ലാത്തൊരു ആശ്വാസം പോലൊന്ന് നിശ്വസിച്ചു പോയവൾ. ആമിയുടെ ശരീരം തിരിച്ച് പഴയ അവസ്ഥയിൽ എത്തിയെന്ന് മനസ്സിലായതും ആര്യൻ തൻ്റെ കൈകൾ കൊണ്ട് തീർത്ത വലയം പൂർണ്ണമായും ഭേദിച്ചു. അവർ നാലു പേരെയും സ്വതന്ത്രരാക്കി. അടുത്ത നിമിഷം ഒരു കാറ്റ് പോലെ വന്നവളെ ഇറുകെ പുണർന്ന സിധു തിരികെ അവളും ആ ചൂടിലേക്ക് മാത്രമായി ഒതുങ്ങി. Thank you. കാതുര മുഖം അമർത്തി വെച്ചെന്ന് ചുംബിക്കുമ്പോൾ അവനിൽ നിന്നും ഉതിർന്നു വീണ വാക്കുകൾ അതുമാത്രമായിരുന്നു. മിഴികൾ ഇറക്കിയടിച്ച് കണ്ണുനീരിനെ സ്വതന്ത്രമാക്കി വിട്ടവൾ. അടുത്ത നിമിഷം ദത്തന്റെ അലർച്ച അവിടെ ഉയർന്നു കേട്ടു. ഒരു ഞെട്ടലോടെ ആമയും സിധുവും അയാളെ നോക്കിയതും കണ്ടു. അയാളുടെ വലത് കൈയിൽ അമർത്തി പിടിച്ചു നിൽക്കുന്ന ആര്യനെ. അവനിൽ മുന്നിട്ട് നിൽക്കുന്ന ദേഷ്യം ഉള്ളിലുള്ള പവർ ഇപ്പോഴും ഉണ്ടെന്ന് മനസ്സിലായതും ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ആവാതെ നിൽപ്പാണ് ജഗത്തും അബിയും ക്രിസ്റ്റിയുമെല്ലാം. ആര്യൻ പിടിച്ച കയ്യിലൂടെ അയാളുടെ ശരീരത്തിലേക്ക് ഉയർന്ന തോതിലുള്ള വൈദ്യുതി പാഞ്ഞു കയറുന്നത് എല്ലാവരും ഒരു ഞെട്ടലോടെ കണ്ടു നിന്നു. അടുത്ത നിമിഷം ആമി തന്നെ ആര്യനെ പിടിച്ചു മാറ്റിയിരുന്നു. ഇരു കൈയും ഒരുപോലെ തളർന്ന് തൂങ്ങിക്കൊണ്ട് വീണു. ഉറക്കെ അയാളുടെ അലർച്ച മുഴങ്ങി. പുറത്ത് കാറിലായി അവരെയും പ്രതീക്ഷിച്ചിരിക്കുന്ന ദേവനും കാശിയും അടക്കം കേട്ടിരുന്നു. മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള ആദിയിലിരുന്ന ദേവനോടായി അവിടെ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് കാശിയാണ്. ഇതുവരെ ഉണ്ടായതും ആമിയുടെയും ആര്യന്റെയും ശരീരത്തിലെ പവേഴ്സും എല്ലാം കേട്ടതും ദേവനിൽ അത്ഭുതം നിറഞ്ഞു പോയിരുന്നു. തൻ്റെ ആദ്യത്തെ ചവിട്ടിൽ തന്നെ നിലത്തേക്ക് വീണ ദത്തൻ്റെ നെഞ്ചിൽ ഒരിക്കൽ കൂടി ആഞ്ഞു ചവിട്ടി സിധു. നിലത്ത് ഒരു പുഴുവിനെ പോലെ ചുരുണ്ട് കിടന്ന അയാളെ വലിച്ച് എഴുന്നേൽപ്പിച്ചു. സിമന്റ് പാകിയ ചുമരിലേക്ക് അയാളുടെ തല വലിയൊരു ശബ്ദത്തോടെ ഇടിപ്പിച്ചു. തല പൊളിയുന്നത് പോലൊരു വേദന അയാൾ അറിഞ്ഞു. സിദ്ധുവിന് പുറമെ അബിയും ജഗത്തും ക്രിസ്റ്റിയും കൂടി തങ്ങളുടെ കൈ കരുത്ത് പുറത്തെടുത്തു തുടങ്ങിയതും ചോരയിൽ കുളിച്ച് വികൃതമായൊരു രൂപത്തിൽ അയാൾ നിലത്തേക്ക് വീണു. മതി, അത്ര വേഗം ഇല്ലാതെ ആവരുത് ഈ മോൻ. മുരണ്ടുകൊണ്ട് സിദ്ധു പറഞ്ഞു നിർത്തുമ്പോൾ ബാക്കിയുള്ളവരും അതിനെ ശരി വെച്ചുകൊണ്ട് പിന്മാറി. ചെയ്തു കൂട്ടിയ പാപങ്ങൾ വെച്ച് നോക്കുമ്പോൾ മരണം അയാൾക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ ആവാനേ വഴിയുള്ളൂ. അത്ര വേഗം ഭൂമിയിൽ നിന്നും ഒരു രക്ഷപ്പെടൽ അനുവദിച്ചുകൂടാ. പൂർണ്ണമായും കത്തി നശിച്ചു പോയ ആ ലാബിനുള്ളിലേക്ക് തന്നെ അയാളുടെ ശരീരം എടുത്തെറിഞ്ഞ് ലോക്ക് ചെയ്തുകൊണ്ട് ഓരോരുത്തരായി പുറത്തേക്കിറങ്ങി.
ഇരുൾ നീങ്ങി നേരം പുലർന്നു തുടങ്ങിയിരുന്നു. സിദ്ധു പുറത്തേക്കിറങ്ങുന്നതിന് മുൻപേ വലിയൊരു ചില്ല് ഭരണിയിലായി എന്തോ ലിക്വിഡിൽ ഇട്ടടച്ചിരുന്ന ഒരു പാമ്പിനെ കൂടി ആ റൂമിനുള്ളിലേക്കായി ഭരണിയോട് കൂടി വലിച്ചെറിഞ്ഞു. ഉള്ളിലേക്ക് വീണു. അതും പൊട്ടിച്ചിതർന്നതും അതിനുള്ളിൽ കിടക്കുന്നതിൻ്റെ ചീറ്റലും സിദ്ധു കേട്ടു. മനുഷ്യനെ ജീവനോടെ തിന്നുന്ന നരഭോജിയായ സ്വത്വം. പുറത്തേക്കിറങ്ങുമ്പോഴേ കണ്ടിരുന്നു നിരന്നു നിൽക്കുന്ന സിദ്ധുവിൻ്റെ ഗാർഡ്സിനെ. അവർക്കെന്തോ നിർദ്ദേശം നൽകിക്കൊണ്ട് രണ്ട് കാറിലായി യാത്ര തിരിച്ചു. കുറച്ചു ദൂരം മുന്നോട്ട് നീങ്ങിയപ്പോഴേ സിദ്ധുവിൻ്റെ ഫോണിൽ ബെല്ലടിച്ചു തുടങ്ങിയിരുന്നു. ജഗത്താണ് ഡ്രൈവ് ചെയ്യുന്നത്. പുറകിൽ ആമിയും കാശിയുമാണുള്ളത്. ദേവനും ആര്യനും ക്രിസ്റ്റിയും കൂടി ആമി വന്ന കാറിലാണ് കയറിയത്. കാശിയുടെ തോളിൽ ചാഞ്ഞ ആമി മയങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാശി അവളെ കരത്തിലോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. മഹിയപ്പ കോളിംഗ് എന്ന് കണ്ടത് സിദ്ധു വേഗം ഫോണെടുത്ത് കാതിലേക്ക് വെച്ചു. അപ്പാ, they are safe. ഞങ്ങൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ? ഏത് ഹോസ്പിറ്റൽ? അവിടെ നിന്നും എന്തോ മറുപടി വന്നതും സിദ്ധു അല്പം ടെൻഷനോടെ ചോദിച്ചു പോയിരുന്നു. ജഗത്തിൻ്റെയും കാശിയുടെയും നോട്ടം അവനിലേക്കായി. ശരി. അത്രമാത്രം പറഞ്ഞിട്ട് ആ ഫോൺ കോൾ അവസാനിപ്പിക്കുമ്പോൾ അവൻ്റെ മുഖം തീർത്തും നിർവികാരമായിരുന്നു. ജഗത്തും കാശിയും കാര്യം എന്താണെന്നറിയാൻ എന്നതുപോലെ അവനെ ഉറ്റുനോക്കി. കുളിച്ച് ശുദ്ധിയായി വന്ന 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തി വെക്കുക. തെക്കോട്ട് തിരിഞ്ഞിരുന്ന മുന്നിൽ തളിച്ച് ശുദ്ധമാക്കിയ തുളസിനില തെക്കോട്ടായി വെച്ച് പൂവെടുത്ത് പ്രാർത്ഥിക്കുക. നമ്മളെ നാമാക്കിയ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കും പുണ്യത്തിനു വേണ്ടി ചെയ്യുന്ന അമാവാസി ശ്രാദ്ധത്തിന് ഗുരുക്കന്മാരുടെയും ജഗദീശ്വരന്റെയും അനുഗ്രഹമുണ്ടാകാൻ തെറ്റുകുറ്റങ്ങളില്ലാതെ കർമ്മം അനുഷ്ഠിക്കാൻ പറ്റണമെന്ന് പ്രാർത്ഥനയാണ് വേണ്ടത്. പുഷ്പം നിലവിളക്കിൻ്റെ പാദത്തിൽ സമർപ്പിക്കുക. പവിത്രം ധരിച്ച് എള്ളും പൂവും ചന്ദനവും ചേർത്ത് ശിരസിൽ 3 വട്ടം ഒഴിഞ്ഞ് പിതൃക്കളെ സ്മരിച്ച് സങ്കല്പിച്ച് ആവാഹിച്ച ഇലയിൽ സമർപ്പിക്കുക. വലത് കൈയിൽ എള്ളെടുത്ത് ഇടത് കൈ കൊണ്ട് കിണ്ടിയിൽ നിന്നും വെള്ളവും ഒഴിച്ച് 3 വട്ടം ദർഭയ്ക്ക് മുകളിലൂടെ ഇലയിൽ വീഴ്ത്തുക. എടുത്തു വച്ചിരിക്കുന്ന പിണ്ടത്തിൽ നിന്നും 5 തവണയായി പിതൃക്കളെ സ്മരിച്ച് ദർഭയ്ക്ക് മുകളിൽ സമർപ്പിക്കുക. പിണ്ടത്തിന് മുകളിൽ 3 പ്രാവശ്യം ചൂണ്ടുവിരലിലൂടെ ചുറ്റി എള്ളും വെള്ളവും വീഴ്ത്തുക. ശേഷം തുളസിയില കൊണ്ട് 3 വട്ടം വെള്ളവും ചന്ദനവും പുഷ്പവും പിണ്ടത്തിന് മുകളിൽ സമർപ്പിക്കുക. ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് പുറത്ത് പിതൃക്കളുടെ മോക്ഷത്തിനായി പ്രാർത്ഥിക്കുക. പൂവ് പിണ്ടത്തിന് മുകളിൽ സമർപ്പിച്ച് എഴുന്നേറ്റ് ഇടത്തോട്ട് 3 പ്രദക്ഷിണം ചെയ്ത് സമസ്ത അപരാധവും പൊറുക്കാൻ പ്രാർത്ഥിച്ച് പിതൃക്കളെ സ്മരിക്കുക. വീണ്ടും പൂവെടുത്ത് പിണ്ടത്തിന് മുകളിൽ സമർപ്പിക്കുക. പിണ്ടം ഇലയോടെ എടുത്ത് ജപത്തോടെ തെക്ക് ഭാഗത്ത് വെച്ച് കൈ നനച്ചു കൊട്ടി കാക്കയ്ക്ക് സമർപ്പിക്കുക. പവിത്രം ഊരി കെട്ടഴിച്ച് സമർപ്പിക്കുക. കർമ്മി പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തതയോടെയും നിഷ്ഠയോടെയും മഹിപ്പ അനുസരിച്ചു. കുറച്ചു മാറി സിദ്ധുവും ജഗത്തും അദ്ദേഹത്തെയും നോക്കി നിൽപ്പുണ്ട്. ഒരിക്കൽ കൂടി പുഴയിൽ മുങ്ങി നിവർന്ന് ഈറനോടെ തന്നെ അദ്ദേഹം പടവുകൾ കയറി. മുത്തശ്ശൻ മരിച്ചിട്ട് 1 വർഷം കഴിഞ്ഞിരിക്കുന്നു. ബലിതർപ്പണത്തിനായിട്ട് വന്നതാണ് മൂവരും. ചടങ്ങുകളെല്ലാം അവസാനിച്ച് കാറിലേക്ക് കയറിയതും പുറകിലെ സീറ്റിൽ ചാഞ്ഞിരിക്കുന്ന അപ്പയെന്ന് നോക്കിക്കൊണ്ട് സിദ്ധു കാർ മുന്നോട്ടെടുത്തു. എന്തിനു വേണ്ടിയായിരുന്നു അപ്പാ? മുത്തശ്ശൻ ചെയ്ത തെറ്റ് എന്തായിരുന്നു? മഹിയപ്പയെ നോക്കാതെ തന്നെയായിരുന്നു ജഗത്തിന്റെ ആ ചോദ്യം. സിദ്ധുവും അതറിയാനെന്നതുപോലെ പ്രതീക്ഷയോടെ അദ്ദേഹത്തെ നോക്കി.
എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ സമയമാണ് മഹിയപ്പയുടെ കോൾ വരുന്നതും മുത്തശ്ശൻ പെട്ടെന്നുണ്ടായ നെഞ്ചുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിലാണെന്ന് അറിയുന്നത്. ആദ്യം ഒരു ഞെട്ടലും പിന്നീട് അതൊരു വേദനയുമായി തീർന്നിരുന്നു തങ്ങൾക്കെല്ലാം. മഹിയപ്പയുടെ തന്നെ ഹോസ്പിറ്റലിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ എത്തിച്ച് ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ മരണം സംഭവിച്ചു. എല്ലാവരെയും വേദനിപ്പിച്ചു കരയിച്ചുകൊണ്ടൊരു മരണം. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ട ഒരു ദിവസം ബിസിനസ് സംബന്ധമായൊരു ഫയൽ അന്വേഷിച്ച് മഹിയപ്പയുടെ ഓഫീസ് റൂമിൽ കയറിയപ്പോഴാണ് ഒരു മെഡിക്കൽ ഫയൽ സിദ്ധുവിൻ്റെ കണ്ണിൽപ്പെടുന്നത്. ഒരു IPS-കാരനായ അവന് പെട്ടെന്ന് തന്നെ അതൊരു ഓട്ടോപ്സി റിപ്പോർട്ടാണെന്ന് മനസ്സിലായി. ഒന്ന് സംശയിച്ച് നിന്നെങ്കിലും സിദ്ധു അത് തുറന്നു വായിച്ചു. മുത്തശ്ശൻ്റെ ആണെന്ന് മനസ്സിലായതും തിരികെ വെക്കാൻ ഒരുങ്ങിയ സിദ്ധുവിനെ വീണ്ടും ഒരിക്കൽ കൂടി അത് വായിക്കാൻ പ്രേരിപ്പിച്ചത് അതിലെ കോസ് ഓഫ് ഡെത്ത് എന്നെഴുതിയതിന് താഴെ കണ്ട വരികളാണ്. ശ്വാസകോശത്തിലേക്ക് അമിതമായി കടന്നു ചെന്ന കാർബൺ ഡൈ ഓക്സൈഡ് മൂലമാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഒരു നിമിഷം സിദ്ധു ഒന്ന് സ്റ്റക്കായി നിന്നുപോയി. താനറിഞ്ഞ വിവരങ്ങൾ ആമിയോട് പോലും പറയാതെ അവൻ ജഗത്തിനെ മാത്രമാണ് അറിയിച്ചത്. ഹോസ്പിറ്റലിൽ അന്ന് മുത്തശ്ശനെ നോക്കി ഡോക്ടറെ ചെന്ന് കണ്ട് സംസാരിച്ചതും തങ്ങളുടെ ഊഹങ്ങളെല്ലാം ശരിയാണെന്ന് അവർക്ക് ബോധ്യമായി. മഹിയപ്പയാണ് അവസാനമായി ചന്ദ്രഗിരിയിൽ മാധവനെ കയറി കണ്ട വ്യക്തി. ഹോസ്പിറ്റലിലെ ഉടമയ്ക്ക് തൻ്റെ അന്നദാതാവിന് വേണ്ടി ആ ഡോക്ടർ ചെയ്തു കൊടുത്ത പ്രത്യുപകാരം അതാണ് ഒറിജിനൽ റിപ്പോർട്ടിനെ മറച്ചു വെച്ചുണ്ടാക്കിയ എല്ലാവരും കണ്ട ഫേക്ക് ഓട്ടോപ്സി റിപ്പോർട്ട്. ഇപ്പോൾ തങ്ങളുടെ പക്കലുള്ളത് ഒറിജിനൽ. ഒരു നിമിഷം അങ്ങനെ തരിച്ചിരുന്നു പോയിരുന്നു രണ്ടുപേരും. മഹിയപ്പ എന്തിനു വേണ്ടി ഇങ്ങനെയൊരു പാതകം ചെയ്തു എന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല. പലപ്പോഴും ചോദിക്കാൻ ആഗ്രഹിച്ചെങ്കിൽ പോലും അതിനൊരു അവസരം ഒത്തുവന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ തങ്ങൾ മാത്രമുള്ള ഈ നിമിഷം അതറിയണം എന്ന് തോന്നിപ്പോയിരുന്നു അവർക്ക്. എന്തിനു വേണ്ടി സ്വന്തം അച്ഛനെ തന്നെ മഹിയപ്പ? എനിക്ക് ആരിലും വലുത് എൻ്റെ മകളാണ് ജഗത്. അവളുടെ വേദനകൾ എന്നിലെ അച്ഛനെ കണ്ടു നിൽക്കാൻ സാധിക്കുന്നവയായിരുന്നില്ല. രാവും പകലും എന്നതുപോലെ ഞാൻ അവളുടെ ജീവന് വേണ്ടി കാവലിരുന്നു. എന്നിട്ടും പലപ്പോഴും എൻ്റെ മോളെ എനിക്ക് സംരക്ഷിക്കാനായില്ല. ജനിച്ചു വീണ നിമിഷം മുതൽ എൻ്റെ മകൾ അനുഭവിച്ചു തുടങ്ങിയത് ഒന്നും എന്നിലെ അച്ഛന് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. അതിന് കാരണക്കാർ ആയവർ ആരും ഇനി ഭൂമിയിലുണ്ടാവരുത്. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. പറയുമ്പോൾ മഹിയപ്പയുടെ നോട്ടം മുഴുവനും കയ്യിലിരിക്കുന്ന ന്യൂസ് പേപ്പറിലായിരുന്നു. തേക്കടിയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഡോക്ടർ നവദമ്പതികൾ കൊല്ലപ്പെട്ടു. ഡോക്ടർ ചന്ദ്രശേഖരും ഭാര്യ ലത ചന്ദ്രശേഖരുമാണ് മരണപ്പെട്ടത്. അപ്പോൾ മുത്തശ്ശൻ കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇതൊക്കെ? ശേഖരനെ തറവാട്ടിൽ ദേവിയപ്പച്ചിയുടെ ഭർത്താവായി കയറ്റാൻ ദത്തന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ആർമിയെ പോലും കബളിപ്പിച്ചുകൊണ്ട് അവൻ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ പണവും പവറും ഒരുപോലുള്ള ഒരാളുടെ സഹായം കൂടിയുണ്ടായിരിക്കും സിധു. മുത്തശ്ശനാണെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും?
അന്ന് ഞാൻ ദേവിയപ്പച്ചിയുടെ ആദ്യ ഭർത്താവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്ന മറുപടി ആർമിയിലായിരുന്നു എന്നത് മാത്രമാണ്. ആർമിയിൽ എന്തായിരുന്നു എന്ന് പറഞ്ഞില്ല. അയാളുടെ ജോലി ആർമിയിൽ എന്തായിരുന്നെന്ന് വ്യക്തമായി അന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് അവനിലേക്ക് പെട്ടെന്നെത്താൻ സാധിച്ചേനെ. മനഃപൂർവ്വം അത് മറച്ചു വെച്ചു എന്നൊരു തോന്നൽ. അന്ന് രാത്രി നിങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കെൻ്റെ സംശയം സത്യമാണോ എന്നറിയേണ്ടിയിരുന്നു. ചോദിച്ചു നേരിട്ട് തന്നെ. എൻ്റെ അച്ഛൻ്റെ കണ്ണിലെ പതർച്ച എനിക്കൊരു ഉത്തരമായിരുന്നു. കുറ്റബോധം അശേഷം തോന്നാത്ത ഒരു കുറ്റവാളിയോട്, എൻ്റെ മകളുടെ ജീവിതം തകർക്കാൻ കൂട്ടുനിന്ന വ്യക്തിയോട് എനിക്കിങ്ങനെ പെരുമാറാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവരോടായി അത്രമാത്രം പറഞ്ഞുകൊണ്ട് കാറിലേക്ക് ചാരി മിഴികൾ അടച്ചു കിടന്നു മഹിയപ്പ. ഇനിയൊന്നും പറയാൻ ഇല്ലാത്ത പോലെ സിദ്ധുവും ജഗത്തും പരസ്പരം ഒന്ന് നോക്കി. കൂടുതലൊന്നും ചോദിക്കാൻ അവർക്കുമുണ്ടായിരുന്നില്ല. ഉയർന്നു കേൾക്കുന്ന ഗാനത്തിനൊപ്പം മത്സരിച്ച് ചുവടുവെക്കുന്ന എല്ലാത്തിനെയും നോക്കി സിദ്ധുവും അഭിയും കാശിയും ഒരു ചിരിയോടെ നിന്നു. ഇപ്പുറമായി ഇന്ദുമ്മയും ദേവിയമ്മയും നിമ്മിയമ്മയും പൂർണ്ണിയപ്പച്ചിയും മുത്തശ്ശിമാർ രണ്ടും ചിരിയോടെ ചേരലായിരിക്കുന്നു. 3 വർഷങ്ങൾക്കിപ്പുറം ഇന്നായിരുന്നു ആരിൻ്റെയും കല്ലുവിൻ്റെയും വിവാഹം. ദേവച്ചൻ തിരികെ എത്തിയ സന്തോഷത്തിൽ അച്ഛൻ്റെ കൂടെ കുറച്ചുനാൾ നിന്നിട്ട് മതി കല്യാണം എന്നൊക്കെയുള്ളത് കല്ലുവിൻ്റെ തീരുമാനമായിരുന്നു. മംഗലത്ത് തന്നെയാണ് ഇപ്പോൾ അവരെല്ലാം. ആമയും സിദ്ധുവും പിന്നെ സ്ഥിരത ഒന്നുമില്ലാതെയാണ് ഇടയ്ക്ക് മംഗലത്തും ഇടയ്ക്ക് മാൻഷനിലും മറ്റും ചിലപ്പോൾ അവരുടെ മാത്രം സ്വർഗത്തിലും. അച്ഛൻ തിരികെ എത്തിയതും ബിസിനസ് എല്ലാം അച്ഛനെ ഏൽപ്പിച്ച് അച്ഛൻ്റെ സഹായത്തിനായി അജീവിനെ കൂടി നൽകി സിദ്ധു തൻ്റെ സ്വപ്നത്തിലേക്ക് നടന്നു. ആളിപ്പോൾ ACP ആണ്. ജഗത്തും തൻ്റെ പാഷനായ ഫോഴ്സിലേക്ക് തന്നെ കയറി. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്ത് ഇപ്പോൾ 3 IPSകാരുണ്ട്. മതി പിള്ളേരെ, ഇനിയൊന്നും നിൽക്ക്, ഫോട്ടോ എടുക്കട്ടെ. നിമ്മിയമ്മ പറഞ്ഞു നിർത്തിയതും എല്ലാതുങ്ങളും ഒന്നിച്ചു നിന്നു. സീത തൻ്റെ ആമയെ ഒന്നാകെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇപ്പുറത്തെ ജഗത്ത് കാശിയെയും ആര്യൻ കല്ലുവിനെയും എല്ലാത്തിനും അപ്പുറവും ഇപ്പുറവുമായി അബിയും വിച്ചുവും ക്രിസ്റ്റിയും അജുവും എല്ലാം നിന്നതേ ആ സുന്ദര നിമിഷം ക്യാമറമാൻ അതുപോലെ പകർത്തിയെടുത്തു.